കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇന്ന് നവരാത്രി എട്ടാം ദിവസം. ഇന്നത്തെ ദിവസം മഹാഗൗരി ഭാവത്തിലാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ നമുക്ക് മഹാഗൗരി ദേവിയെക്കുറിച്ച് അറിയാം. ഈ ദേവതയുടെ ശരീരവും ആടയാഭരണങ്ങളും വെളുത്തതാണ്. ശംഖിന്റെ എന്നോ മുല്ലപ്പൂവിന്റെ എന്നോ പറയാവുന്ന ഒരു തരം വെളുപ്പ്. വാഹനവും വെളുത്ത നിറത്തിലുള്ള കാളയാണ്. 9 ദുർഗകളിൽ അതിമനോഹരിയായ ദേവിയാണ് ഇത്. ദേവിക്ക് 4 കൈകളാണ്. 2 കൈകളിൽ വരദമുദ്രയും അഭയമുദ്രയും ആണ്. മറ്റു 2 കൈകളിലായി ത്രിശൂലവും ഡമരുവും പിടിച്ചിരിക്കുന്നു. രാഹുവിനെ നിയന്ത്രിക്കുന്ന ദേവതയാണ് മഹാഗൗരി എന്ന് ജ്യോതിഷം പറയുന്നു. ശ്വേതാംബരധര എന്നും അന്നപൂർണ എന്നും ദേവിയെ നമ്മൾ വിളിക്കുന്നു. സഹസ്രാര പത്മത്തിലാണ് മഹാഗൗരിയുടെ സ്ഥാനം എന്നും പറയാം. 6 ഊർജ ചക്രങ്ങളാണ് മനുഷ്യ ശരീരത്തിൽ എന്നാണ് പൊതുവെ പറഞ്ഞു വരാറുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി എന്നിവയാണ് ഇത്. ചക്രങ്ങളുടെ എണ്ണം 8ആയി എടുത്താൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, വിശുദ്ധി, ലലന, ആജ്ഞ, സഹസ്രസാരം എന്നിങ്ങനെയാണ് ക്രമം. അപ്പോൾ 7-ാം നാളിലെ കാളരാത്രിയും 8-ാം നാളിലെ മഹാഗൗരിയും 9-ാം നാളിലെ സിദ്ധിദാത്രിയും സഹസ്രാര പത്മത്തിലാണ് എന്ന് പൊതുവേ നമുക്ക് പറയാം. എന്നാൽ ഇതിനുമപ്പുറം ശരീരത്തിലെ 9 ചക്രങ്ങളെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ സോമചക്രം എന്നൊരു ചക്രം കൂടി ചിലർ പരാമർശിക്കുന്നുണ്ട്. ഇപ്രകാരമെങ്കിൽ കാളരാത്രി സഹസ്രാര പത്മത്തിന് അടുത്താണ് എന്ന് പറയേണ്ടതുണ്ട്. അതായത് ആജ്ഞാചക്രം കഴിഞ്ഞു വരുന്ന സോമചക്രത്തിൽ. ഒരു ഉപാസകൻ തന്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരുന്ന കാമധേനുവിനെ കണ്ടുമുട്ടുന്നത് ഈ സോമചക്രത്തിൽ വെച്ചാണ്. സോമചക്രത്തിന് അപ്പുറത്ത് സോമത്തിനും സഹസ്രാര പത്മത്തിനും ഇടയിലായി കാമേശ്വര ചക്രം സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നു. അതായത് നെറ്റിയിൽ നിന്നും അല്പം മുകളിലായി നെറുകയ്ക്ക് തൊട്ടു താഴെയായി ആണ് മഹാഗൗരിയുടെ സ്ഥാനം. എന്നാൽ പുരികങ്ങൾക്ക് നടുവിലുള്ള ആജ്ഞാചക്രം അഥവാ ആജ്ഞചക്രം കഴിഞ്ഞാൽ നെറുകയിലെ സഹസ്രാര പത്മമാണ് അടുത്ത ചക്രം എന്ന് പറയുന്നവരും ഉണ്ട്.
കാളരാത്രിയും മഹാഗൗരിയും സിദ്ധിദാത്രിയും നമ്മുടെ മൂർധാവിൽ ഉള്ള സഹസ്ര ചക്രത്തിൽ വസിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ശൈലപുത്രി എന്ന ദേവത പല പല ഘട്ടങ്ങളിൽ പല ഭാവങ്ങൾ സ്വീകരിച്ചാണ് ഈ മഹാഗൗരിയിൽ എത്തിയിരിക്കുന്നത്. നവരാത്രിയിൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയ അതേ ദേവതയുടെ നിറവും വസ്ത്രവും വാഹനവുമാണ് ഇപ്പോൾ മഹാഗൗരിക്കും. അതായത് സൃഷ്ടിയിൽ അഥവാ പ്രപഞ്ചത്തിൽ അഥവാ ഭക്തന്റെ മനസ്സിൽ ഉണരുന്ന എല്ലാ നിഷേധാത്മക ശക്തികളെയും പരാജയപ്പെടുത്തി എല്ലാ ആസുരിക ഭാവങ്ങളെയും ഉന്മൂലനം ചെയ്ത് ഇപ്പോൾ അമ്മ പഴയ പോലെ തെളിഞ്ഞ പുഞ്ചിരിയോടെ ശുഭ്ര വസ്ത്രധാരിണിയായി ഇരിക്കുന്നു. പ്രപഞ്ചത്തിനകത്ത് മാറ്റം വരുത്തിയ ദേവിയാണിത്. ഭക്തന് ഈ ദേവിയോടുള്ള പ്രാർത്ഥനയിലൂടെ ആന്തരിക പരിവർത്തനം ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ഏറ്റവും ഉയർന്ന ആത്മീയ തലമാണ് ഈ അമ്മ അനുഗ്രഹിച്ചാൽ നമുക്ക് ലഭിക്കുക. കൃപയും ശാന്തതയുമാണ് അമ്മയുടെ ഭാവം. ഇനി നമുക്ക് മഹാഗൗരിയുടെ കഥയിലേക്കൊന്ന് പോയി വരാം. യുദ്ധശേഷം ചണ്ഡിയും ചാമുണ്ടിയും കാളിയും കൗശികയും എല്ലാം പാർവതിയിൽ തന്നെ ലയിക്കുന്നു. ഇപ്പോൾ പാർവതി യുദ്ധശേഷമുള്ള ഭാവത്തിലാണ്. കരിയും പൊടിയും നിറഞ്ഞ കറുത്തു കരുവാളിച്ച രൂപം. ശിവൻ ദേവിയെ ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തപ്പോൾ ചെളിയും പൊടിയും കരുവാളിപ്പും നീങ്ങി അമ്മ പഴയ ശുഭ്രവർണ്ണത്തിലായി വെട്ടിത്തിളങ്ങി നിന്ന പാർവതിക്ക് മഹത്തായ പ്രകാശത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ മഹാഗൗരി എന്ന പേരും വന്നു. ഇതാണ് ഒരു കഥ. മുമ്പ് പറയാത്ത കൗശികയുമായി ബന്ധപ്പെട്ട ഒരു കഥ കൂടി ഉണ്ട്. അതിങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിലെ ദുഷ്ടശക്തികളിൽ പലതിനെയും നിഗ്രഹിക്കാൻ പാർവതിയുടെ ഒരു മകൾക്കേ കഴിയൂ എന്ന് തിരിച്ചറിയുന്ന ബ്രഹ്മാവിറക്കിയ ഉപായമാണത്രേ പിന്നീട് കൗശികി എന്ന ദേവതയുടെ ജനനത്തിന് കാരണമായത്. പാർവതിക്ക് മകളില്ല. അപ്പോൾ എന്തു ചെയ്യും? ബ്രഹ്മാവ് ശിവനോട് പറഞ്ഞ് യുദ്ധശേഷമുള്ള പാർവതിയുടെ രൂപത്തെ കളിയാക്കിപ്പിച്ചു. കരുവാളിച്ചിരിക്കുന്നു കാളി എന്ന് ശിവൻ പലവട്ടം പറഞ്ഞപ്പോൾ പഴയ രൂപം ലഭിക്കാനായി പാർവതി ബ്രഹ്മാവിനെ തപസ്സു ചെയ്തതാണ് കഥ. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് മാനസരോവരത്തിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ പറഞ്ഞു. ഈ കുളിയിൽ പാർവതിയുടെ ഇരുണ്ട ചർമ്മം വേർപെട്ട് അതൊരു ദേവതയായി മാറി. പാർവതിയുടെ കോശങ്ങളിൽ നിന്നുണ്ടായതായതിനാൽ മകളായി കൗശികി എന്ന പേരും കിട്ടി. പ്രപഞ്ച ആരംഭത്തിൽ ആദിപരാശക്തി കുഷ്മാണ്ഡാഭാവത്തിൽ സൃഷ്ടിച്ച അതിശക്തമായ ഊർജവം പേരുന്ന ദേവത തന്നെയാണ് കൗശിക എന്നും ശുംഭനിശുംഭന്മാരെ വധിക്കാൻ കാളരാത്രിയായി വന്നത് കൗശിക തന്നെയാണ് എന്നും ചില കഥാഭാഗങ്ങളിൽ പറയുന്നുണ്ട്.
അതായത് മാതംഗിയും കൗശികിയും കാളരാത്രിയും എല്ലാം ഒരേ ദേവതാഭാവം ആണെന്ന് അർത്ഥം. ഇപ്പോൾ പാർവതി ശിവന്റെ ഒപ്പമാണ്. സ്ത്രീക്കും പുരുഷനും തുല്യമായ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചമാതാവായ അമ്മയിരിക്കുന്ന ഇടത്ത് പ്രപഞ്ചനാഥനും ഉണ്ടായേ തീരൂ, അല്ലേ? മഹാഗൗരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം വാരാണസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള അന്നപൂർണേശ്വരി ക്ഷേത്രം തന്നെയാണ്. മൂലാധാരത്തിലുണ്ടായിരുന്ന ദേവി ഈ ചക്രങ്ങൾ കടന്ന് സഹസ്രാര പത്മത്തിലാണ് ശിവനുമായി മോദിക്കുന്നത്. അതായത് ഭൈരവിയും ഭൈരവനും ലാസ്യതാണ്ഡവമാടി മോദിക്കുന്നത് സഹസ്രാരത്തിലാണ്. മഹാഗൗരി ധ്യാന ശ്ലോകം. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരശുചി മഹാഗൗരി ശുഭം ദധാത് മഹാദേവ പ്രമോദരാ. പ്രിയമിത്രങ്ങളെ, മഹാഗൗരി ദേവി സങ്കല്പത്തെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറഞ്ഞത്. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഒപ്പം ഒരിക്കൽ കൂടി എല്ലാ പ്രിയമിത്രങ്ങൾക്കും നവരാത്രി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മിനി മുരളി.